നിക്ക്. ഇത് ചന്തയോ വഴിയമ്പലോ ഒന്നുമല്ല. തോന്നുമ്പോ വരാനും തോന്നുമ്പോ പോവാനും. ചന്തയിൽ പോലും ക്രമങ്ങളും വ്യവസ്ഥകളും ഉണ്ട്. തോന്നുന്ന പോലെ നടക്കുന്നവർക്ക് കഴിയാനുള്ള സ്ഥലമല്ല ചന്ദ്രോത്ത്.
അമ്മേ, ഞാനൊന്ന് വീട്ടിൽ പോയതാ.
വീട്ടിൽ പോയെന്നുള്ളത് ഒരു മറയല്ലേ? ഞാൻ വന്നപ്പോ നിന്നെ അവിടെ കണ്ടില്ലല്ലോ.
നന്ദു,
നീ എവിടെ പോയതാണെന്ന് നിന്റെ വീട്ടിൽ ആർക്കും അറിയില്ല. ഞാൻ വിളിച്ചപ്പോ ദാ വിളിക്കാന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു.
ഞാൻ നന്ദുവിനെ തിരിച്ചു വിളിച്ചതാ, പക്ഷെ കിട്ടിയില്ല.
പിന്നെ നിന്റെ മുഹൂർത്തവും രാഹുകാലവും ഒക്കെ നോക്കി വേണമല്ലോ എന്റെ മോൻ ഫോൺ എടുക്കാൻ.
ഞാൻ വിളിക്കുമ്പോ നിന്നെ കിട്ടിയില്ലെങ്കിൽ നീ വിളിക്കുമ്പോ എന്നെയും കിട്ടില്ല.
നന്ദു,
നീ എവിടെ പോയിരിക്കായിരുന്നു? എവിടെ പോയതാണെന്ന് പറയാതെ നീ അകത്തേക്ക് പോണ്ട.
വേണ്ട മോനെ, അതൊന്നും വേണ്ട. തോന്നിവാസത്തിന് എങ്ങോട്ടെങ്കിലും പോയതാണെന്ന് അവള് മറുപടി പറഞ്ഞാ പിന്നെ അങ്ങോട്ടൊന്നും ചോദിക്കാനുണ്ടാവില്ല. പക്ഷേ നീ അവളോട് സമാധാനം പറഞ്ഞിട്ട് പോയാ മതി. മുഖം കരഞ്ഞു കലങ്ങിയിരിക്കുന്ന കണ്ടോ? അതിനൊക്കെ നീയാ ഉത്തരവാദി.
എന്താ ചേച്ചി പ്രശ്നം?
ദേ, ദേഹത്ത് തൊട്ടുപോരുത്.
കാര്യം എന്താ ചേച്ചി?
നിന്റെ കൂട്ടുകാരി രജനിയെ കാണാൻ പോയി.
എന്റെ കൂട്ടുകാരിയോ? അതാരാ?
തനൂജ. അവളെ രജനേച്ചിയുടെ വീട്ടിലേക്ക് ചെന്നു.
സിദ്ധു ഇവളും ഒക്കെ കൂടി അറിഞ്ഞിട്ടാ എല്ലാം സംഭവിക്കുന്നത്.
അമ്മേ, എന്തടിസ്ഥാനത്തിൽ എന്നെ കുറ്റവാളിയാക്കുന്നേ? ഞാൻ തനുജയുടെ വീട്ടിൽ പോയത് നിങ്ങളെല്ലാരും അറിഞ്ഞല്ലോ.
അന്ന് ഞാൻ അവളോട് എന്തൊക്കെയാ പറഞ്ഞെന്ന് അമ്മയും നന്ദു അവിടെ ഉണ്ടായിരുന്നെങ്കിൽ അറിയാമായിരുന്നു.
അടുത്ത് സപ്പോർട്ട് ചെയ്ത് നിന്നവളല്ലേ? പറ, ഞാൻ ഇനി എന്ത് ചെയ്യണം? അടുത്തിനി ഒരു തവണ കൂടി അവള് വന്നാ ഞാൻ ഇനി എന്ത് ചെയ്യണം? കുടുംബ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നടക്കുന്ന ആളല്ലേ, പറ.
രജനി ചേച്ചി എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാ ക്ഷമയോടെ കാത്തിരിക്കണം, അതേ എനിക്ക് പറയാനുള്ളൂ.
എന്താടി?
അമ്മേ, എന്റെ വാക്കുകൾ വിശ്വസിക്കണം. വൈകാതെ എല്ലാം നേരെയാവാൻ പോവാ, എനിക്ക് ഉറപ്പുണ്ട്. സത്യം.
അത് ശരി, അച്ഛൻ പുതിയ അടവുകൾ പഠിപ്പിച്ചു കൊടുത്ത് അയച്ചേക്കുവാ. വീട്ടിലാരെങ്കിലും ചോദിച്ചാ കണ്ണുടച്ച് കുറെ ഉറപ്പുകളും സത്യങ്ങളൊന്നും കൊടുത്തേക്കാൻ.
ഞാൻ സത്യമല്ലാത്തൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല ചേച്ചി. ഈ പറയുന്നതും അങ്ങനെ തന്നെയാ. എത്രയും പെട്ടെന്ന് തന്നെ എല്ലാരും സത്യങ്ങൾ തിരിച്ചറിയും.
നിക്കേ, ആരോടും പറയാതെ ഇനി ഇവിടുന്ന് ഇറങ്ങിപ്പോകാൻ വല്ല പ്ലാനും ഉണ്ടെങ്കിൽ തിരിച്ചിങ്ങോട്ട് വരണമെന്നില്ല. പറഞ്ഞ മനസ്സിലായോ നിനക്ക്?
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.